ഇലക്ടറൽ ബോണ്ട് കൈമാറി SBI, ഊഴം കാത്ത് പൗരത്വ ഭേദഗതി നിയമവും. സുപ്രീം കോടതിയാണ് ശ്രദ്ധേയമായ ഇടപെടലുകളുടെ ഒരു കേന്ദ്രമായി മാറുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. SBIയുടെ ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൃത്യമായ സമയനിഷ്ഠ പറഞ്ഞ് സുപ്രീം കോടതി വിധി പുറപ്പെടുവിച്ചെങ്കിലും അതിൻ്റെ അവസാന സമയം വരെ കാത്തിരുന്ന SBI June 10 വരെ സമയം നീട്ടി ചോദിക്കുകയായിരുന്നു. എന്നാൽ അത് തിരസ്കരിച്ച കോടതി 24 മണിക്കൂറിനകം ആ രേഖകൾ ഇലക്ഷൻ കമ്മീഷന് കൈമാറണമെന്ന കർശനമായ താക്കീതാണ് നൽകിയത്. ഒടുവിൽ SBI ചീഫിനടക്കമുള്ളവർക്ക് വളരെ ഗുരുതരമായ കോടതി അലക്ഷ്യമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് രേഖകൾ കൈമാറാമെന്ന് സമ്മതിക്കുകയും അത് കൈമാറുകയും ചെയ്തു. എന്നാൽ ഏത് രൂപത്തിലും ഏത് രീതിയിലുമാണ് കൈമാറിയിട്ടുള്ളത് എന്നറിയണമെങ്കിൽ ഈ മാർച്ച് 15-ന് മുമ്പ് ഇലക്ഷൻ കമ്മീഷൻ അവരുടെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധീകരിക്കണം. അതിലും എന്തെങ്കിലും തരത്തിലുള്ള അവ്യക്തത ഉണ്ടാകുകയാണെങ്കിൽ അതിന് കോടതിയെ സമീപിക്കുമെന്നാണ് അതിനുവേണ്ടി പോയിട്ടുള്ള ഒരു reforms committee group something like that, പിന്നെ CPM അവകാശപ്പെടുന്നത്. ഈ വിഷയത്തിൽ CPM സ്വീകരിച്ച നിലപാട് കരുത്തുറ്റതായിരുന്നു. അവരൊരാളുടെ കയ്യിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് സഹായങ്ങൾ വാങ്ങിയതേയില്ല എന്ന് മാത്രമല്ല, അത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അഴിമതിയാണെന്നുമാണ് സീതാറാം യെച്ചൂരിയെ പോലെയുള്ളവർ നിലപാടെടുത്തത്. അതുകൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചതും ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെയൊരു വിധിയായതും. ഏതായാലും ഏത് രൂപത്തിലാണ് അത് വരുന്നതെന്നറിയാൻ മാർച്ച് 15 വരെ കാത്തിരിക്കേണ്ടി വരും. കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ്റെ വക്താവ് അത് SBI തങ്ങൾക്ക് കൈമാറിയ വിവരം സ്ഥിരീകരിച്ചു. 24 മണിക്കൂറാണ് സമയമനുവദിച്ചത്. ആ സമയത്തിനകം തന്നെ വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ ട്വിറ്ററിൽ പുറത്തു വന്ന വിവരം. ഇനി ഊഴം കാത്തിരിക്കുന്നത് പൗരത്വ ഭേദഗതി നിയമമാണ്. അതുമായി ബന്ധപ്പെട്ട നിയമം കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ഉടനതിൽ ചട്ടങ്ങൾ ഉണ്ടാക്കുന്നില്ലെന്നും അത് അറിയിക്കാമെന്നുമൊക്കെ പറഞ്ഞാണ് തൽക്കാലത്തേക്ക് സ്റ്റേ ഇല്ലാതെ തുടർന്നതെന്നും, എന്നാലിപ്പോൾ ചട്ടങ്ങൾ പുറപ്പെടുവിച്ച് വെബ്സൈറ്റും തുറന്ന് അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ അക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടൽ വേണമെന്നാവശ്യപ്പെട്ടാണ് മുസ്ലിം ലീഗ് കോടതിയെ സമീപിച്ചത്. അതുകൂടാതെ 250ഓളം ഹർജികളും കോടതിയിലുണ്ട്. അത് നേരത്തെയാക്കി ഈ പ്രവൃത്തി തടയണമെന്നുള്ളതാണ് ലീഗിൻ്റെ അഭിപ്രായം. അതിന് കഴിഞ്ഞ ദിവസം അവർ അവരുടെ നാഷണൽ പൊളിറ്റിക്കൽ കമ്മിറ്റിയൊക്കെ കൂടി വിലയിരുത്തുകയും അഭിഭാഷകരുമായി സംസാരിച്ചു എന്ന തരത്തിൽ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് പറയുകയും ചെയ്തു. ഏതായാലും ഈ ആഴ്ചയിൽ ശ്രദ്ധേയമായ കോടതിയുടെ നിരീക്ഷണങ്ങൾക്കും ഇടപെടലുകൾക്കുമായി കാത്തിരിക്കുന്നു ഒരു രാജ്യം.